ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് നെഗറ്റീവ് മാർക്കിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഏതൊരു എക്സാം എഴുതാൻ പോയാലും നമുക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഈ നെഗറ്റീവ് മാർക്ക് കൂടുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു വ്യക്തിയായാലും നെഗറ്റീവ് മാർക്ക് എന്തായാലും എഴുതും. അത് നമ്മൾ ഇനിയിപ്പോൾ എത്ര എഴുതണ്ടെന്ന് വിചാരിച്ചാലും നെഗറ്റീവ് മാർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കൂടെ വരും. അപ്പൊ അത് എങ്ങനെയൊക്കെ നമുക്ക് മാക്സിമം കുറയ്ക്കാൻ പറ്റും, മാക്സിമം കുറയ്ക്കാൻ പറ്റുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നെഗറ്റീവ് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. മാക്സിമം ഇതെങ്ങനെ കുറയ്ക്കാന്ന് വേണമെങ്കിൽ അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, മാക്സിമം ഇതിനെ എങ്ങനെ നമുക്ക് കുറയ്ക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിനെ കംപ്ലീറ്റ്ലി അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എത്രയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് നമ്മൾ വിചാരിച്ചൊക്കെ പോയി കഴിഞ്ഞാലും എല്ലാവരും ആദ്യം നെഗറ്റീവ് അടിക്കും, അത് ഉറപ്പാണ്. അപ്പൊ അറിയാത്തതിൽ പരീക്ഷണം നടത്താൻ പോരെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അത്ര ഹൈ മാർക്ക് ആണെങ്കിൽ ഒരു പരീക്ഷണം നടത്താം. പൊതുവെ പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏകദേശം കുറച്ച് ടോപ്പിക്കൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയതായിരിക്കും. നമുക്ക് ഒട്ടും അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, നമുക്ക് കുറച്ച് മാത്രം ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ പല പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പല പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടും. അപ്പൊ ഒന്നാമത്തെ കാറ്റഗറി, ആ ഒരു ക്വസ്റ്റ്യനെ കുറിച്ച് നമുക്ക് ഒരു വിവരവും ഇല്ല, നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ല, നമ്മൾ മനഃപൂർവ്വം കൊണ്ട് നെഗറ്റീവ് അടിക്കുന്ന ഒരു സംഭവമാണത്. ആ ക്വസ്റ്റ്യനെ കുറിച്ച് ഒരു കാര്യവും അറിയില്ല, എന്നിട്ട് നമ്മൾ പോയി ചുമ്മാ ഒരു ഓപ്ഷൻ എടുത്താൽ കറുപ്പിക്കും. അത് ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പൊ നെഗറ്റീവിന്റെ കാര്യം പറയുമ്പോൾ ആദ്യം പറയേണ്ട മണ്ടത്തരം ഇതാണ് കേട്ടോ. അടുത്ത ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഉറപ്പാണ്, ഇത് തന്നെയാണ് ഉത്തരം എന്ന് പറഞ്ഞ 100% ഉറപ്പുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിൽ വന്ന് ആൻസർ ഒക്കെ നോക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ വിശ്വാസം തെറ്റായിരുന്നു, ആ തെറ്റായിട്ടുള്ള ഉത്തരം ശരിയാണെന്നുള്ള ഒരു ഭയങ്കര കോൺഫിഡൻസ്, അത് ശരിയാണ്, അങ്ങനെ അത് മാർക്ക് ചെയ്യുന്നു. പക്ഷെ ഇതൊക്കെ സ്വാഭാവികമാണ്, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ചില സമയത്ത് നമുക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളും ഉണ്ടാവാം. പിന്നെ ഒന്ന് വരുന്നത് നമുക്കൊരു 70% 80% ഒക്കെ നമുക്ക് അറിയായിരിക്കും ഇതാണ് ഉത്തരം, ആൻസർ ഇതാണ്, പക്ഷേ നമുക്കൊരു ഡൗട്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെ അവിടെ നിർത്തിവെക്കുക. നമ്മൾ ഉടനെ അത് അറ്റൻഡ് ചെയ്യാതെ നമ്മൾ അതിനെ അവിടെ നിർത്തിവെക്കുക, എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുക. അപ്പൊ നമ്മളത് നിർത്തിവെക്കുമ്പോൾ അവിടെ നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ്റെ അവിടെ എന്തെങ്കിലും മാർക്ക് ചെയ്ത് വെക്കുകയോ തിരിച്ചു വന്നിട്ട് ഒന്നും കൂടെ നോക്കാനുള്ളതാണെന്നുള്ള രീതിയിൽ മാർക്ക് ചെയ്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക. പിന്നെ അടുത്തൊരു ടൈപ്പ് എന്ന് പറയുന്നത് 50-50 ചാൻസ്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കിപ്പോ രണ്ട് ഓപ്ഷൻ വെച്ചൊരു ഡൗട്ട് ആയിരിക്കും. നമ്മൾ ക്വസ്റ്റ്യൻ അവിടെ എന്തെങ്കിലും മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുക. അതും ആലോചിച്ച് ആലോചിച്ച് സമയം കളയണ്ട. കാരണം അത് ആലോചിച്ച് ആലോചിച്ച് തെറ്റുത്തരം എഴുതുകയും ചെയ്യും. മിക്കവാറും അത് നമുക്ക് നെഗറ്റീവ് ആയിരിക്കും വരാൻ ചാൻസ് കൂടുതലും. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ട് നമുക്ക് 100% ഉത്തരം അതാണെന്ന് ഉറപ്പാണ്, പക്ഷെ നമുക്ക് ഭാഗ്യം ഇല്ലാതായിപ്പോയി, നമുക്കത് കിട്ടിയില്ല. അങ്ങനത്തെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അത് നമ്മുടെ കോൺഫിഡൻസ് ആയിരുന്നു, അത് ശരിയാണെന്ന്, പക്ഷെ എങ്ങനെയോ തെറ്റായി പോയി. പിന്നെ അടുത്ത നമ്മൾ പറഞ്ഞു ഒരു 70-80, അതായത് മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഉറപ്പുണ്ട്, പിന്നെ ഒരു കുറച്ച് നമുക്ക് ഡൗട്ടുണ്ട്, അതിനവിടെ ഇടുക. അതുപോലെ 50-50% വരുന്ന പകുതി ഉറപ്പുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളതിനെ അവിടെ ഇടുക. അവിടെ ഇട്ടിട്ട് നിങ്ങൾ ഫുൾ ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. നിങ്ങൾ ഇത്രയും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറ്റുമെങ്കിലോ, പക്ഷെ കൗണ്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര അത്രയും ടൈം പോകുന്നാലും സ്പീഡിൽ കൗണ്ട് ചെയ്യാം. ഞാനൊക്കെ ആണെങ്കിൽ എക്സാം എഴുതി കഴിഞ്ഞിട്ട് സ്പീഡിൽ കൗണ്ട് ചെയ്ത് നോക്കാറുണ്ട് എത്ര എണ്ണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പൊ അതിൽ സ്പീഡിൽ നമ്മൾ എണ്ണി നോക്കുക. എണ്ണി നോക്കിയിട്ട് നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മൾ നെഗറ്റീവ് ഒന്നും കൂടുതൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും നമ്മൾ എത്ര എണ്ണം എഴുതി. അപ്പോൾ നമ്മളൊരു 70, 80 ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പോയിട്ട് ആ 70% അല്ലെങ്കിൽ 50% ഡൗട്ടുള്ള ആ നെഗറ്റീവിൻ്റെ അടുത്തോട്ട് നമ്മൾ തിരിച്ചു പോകരുത്. പോയാൽ നമ്മൾ തീർച്ചയായിട്ടും അത് നെഗറ്റീവായി പോവുകയും ചെയ്യും, നമ്മുടെ മാർക്ക് ഒരുപാട് താഴോട്ട് പോവുകയും ചെയ്യും. പക്ഷെ നിങ്ങൾക്കൊരു 60 മാർക്കൊക്കെ ഉള്ളെങ്കിൽ നിങ്ങൾ തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യാത്തതിൽ വീണ്ടും ഒന്നുകൂടി നിങ്ങൾ എലിമിനേറ്റ് ചെയ്യാൻ കഴിയുന്നതൊക്കെ എലിമിനേറ്റ് ചെയ്തിട്ട് നിങ്ങളൊരു ആൻസറിലോട്ട് വരാൻ നോക്കുക. നമുക്ക് ഒരു ഏകദേശം മാർക്കുണ്ട്, പിന്നെയും റിസ്ക് എടുത്ത് ഉള്ള മാർക്കും കൂടെ കളയരുത്. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച ഓരോ മാർക്കും ഈ അനാവശ്യമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ആ ഒരു നെഗറ്റീവിന്റെ പേരിൽ നമ്മൾ പഠിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച മാർക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പിന്നെ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയാം. നമ്മളിനി എത്രയൊക്കെ വിചാരിച്ചാലും ഈ നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം നമ്മൾ വിട്ടു പോകില്ല. അപ്പൊ കുറച്ച് നിമിഷം നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നെഗറ്റീവ് നമ്മളെ അടുത്ത് വന്നിരിക്കും, അത് ഉറപ്പാണ്. അതിനെ മാക്സിമം കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അതിനെ കംപ്ലീറ്റ് ഒഴിവാക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.